കുറ്റകൃത്യങ്ങൾക്ക് പോലും ആദർശത്തിന്റെ മേമ്പൊടി ചേർക്കുന്നവരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കഞ്ചാവ് M D M A legalise ചെയ്യണമത്രേ.
M D M A ഒന്നും
M D M A എന്ന് പറഞ്ഞാൽ ഇയാളെന്താ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്? ഇവിടെ ഇവിടെ കാറ് വിറ്റ് ദിവസവും പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ച് ചത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ കവിഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടോ?
മൈത്രേയൻ പറയുന്നത് എന്താ? ഇതൊന്നും നിരോധിക്കേണ്ടെന്ന്.
നിരോധിച്ചുകൂടാ.
ആ.
വൃത്തികേടുകളുടെയും കുറ്റകൃത്യങ്ങളെയും നോർമലൈസ് ചെയ്യുന്ന, ആദർശത്തിന്റെ പരിസരമൊരുക്കി കൊടുക്കുന്ന ഈ തോന്നിവാസത്തിനെതിരെ വിദ്യാർത്ഥികൾ ആദർശ സമരം പ്രഖ്യാപിച്ച് മുന്നേറുകയാണ്. ഈ വിദ്യാർത്ഥി കാലം ധർമ്മസമരത്തിന് സജ്ജമാക്കിക്കൊണ്ട്, അതെ, ഇത് ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം. വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന Kerala Students Conference രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ. കൂടാതെ വൈവിധ്യങ്ങളുടെ വൈജ്ഞാനിക കലവറയുമായി പരിഹാരത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്ന് മെയ് ആറ് മുതൽ പത്ത് വരെ സമ്മേളന നഗരിയിൽ സംഘടിപ്പിക്കുന്ന the solution വൈജ്ഞാനിക പ്രദർശനത്തിലേക്കും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.